നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് 3 പതിറ്റാണ്ടിന്റെ സ്തുത്യർഹമായ സേവനത്തിലൂടെ ജനഹൃദയം കീഴടക്കിയ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഇനി പുതിയ മുഖം. വിശാലമായ സൗകര്യത്തോടെ ലോകോത്തര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് രണ്ടു നിലകളിലായി നവീകരിച്ച പാങ്ങ് ചേണ്ടിയിലെ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനം പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് മികവുറ്റ സേവനം കൊണ്ട് ജനഹൃദയം കീഴടക്കിയ പാങ്ങ് ചേണ്ടിയിലെ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി പുതുഭാവത്തിൽ വിജയപ്രയാണം തുടരും. ലോകോത്തര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവം ലഭ്യമാക്കിക്കൊണ്ട് രണ്ട് നിലകളിലായി വിശാലമായ സൗകര്യങ്ങളോടെ നവീകരിച്ച തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനം പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം കുറുവ പഞ്ചായത്ത് പ്രസിഡന്റ് എ നസീറ മോൾ നിർവഹിച്ചു. കുറുവ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ സി അബ്ദുറഹിമാൻ 18 CT light weight കളക്ഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് ഫെസിൻ, നിഹാൻ, ആയിഷ അഹ്സ, തൊയ്ബ ഫർസാന തുടങ്ങിയ തെരഞ്ഞെടുത്ത കുരുന്നുകൾ ചേർന്നാണ് കുട്ടികളുടെ കളക്ഷനെ നാടിനു സമർപ്പിച്ചത്. അനുദിനം വിജയത്തിന്റെ പടവുകൾ കയറുന്ന തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതായി പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട്. നമ്മളെ സഹോദരന്മാരെ പോലെ തന്നെ നമ്മളെ വളരെ അടുത്ത ആളുകളാണ്. അപ്പോൾ അവർ 30 വർഷം പൂർത്തീകരിച്ചു. അപ്പം ഇത് ഗോൾഡും ഡയമണ്ടും ആയിട്ടുള്ള പുതിയ തലമുറയ്ക്ക് ഒക്കെ പരിഗണിച്ചുകൊണ്ടുള്ള അത്രയും വിശാലമായിട്ടാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. വലിയ പ്രതീക്ഷയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് വിജയിപ്പിച്ച് തരുമാറാകട്ടെ.
രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ആശംസകൾ നേർന്നു.
തൗഫീഖിന്റെ ഏറ്റവും വലിയ സവിശേഷത ഈ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയാണ്. അത് കാത്തു സൂക്ഷിച്ച് ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകാൻ സർവശക്തൻ തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
കഴിഞ്ഞ 30 വർഷക്കാലത്തോളമായിട്ട് വളരെ നല്ല രീതിയിൽ മാന്യമായി ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് തൗഫീഖ് ജ്വല്ലറി. അതിൽ പലപ്പോഴും ആളുകളുടെ വിശ്വാസം വാക്കിലാണ്, പക്ഷേ ഇവരുടെ വിശ്വാസം പ്രവൃത്തിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ സ്ഥാപനത്തിന്റെ ഓരോ പ്രവൃത്തിയിലും അവരുടെ വിജയങ്ങളിലൊക്കെ അതിന്റെ ഭാഗമായി മാറുന്നത്. തീർച്ചയായിട്ടും ഇത്തരം സ്ഥാപനങ്ങൾ മറ്റുള്ള ഇതുപോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഒരു മാതൃകയായിട്ട് മാറട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
പാങ്ങ് ചേണ്ടിയുടെ മുഖച്ഛായ തന്നെ മാറ്റം വരുത്തിയത് തൗഫീഖ് ജ്വല്ലറിയാണ്. അത് പ്രത്യേകിച്ച് ഇവിടെ സ്റ്റാഫുകളുടെയും ഇവിടെ പെരുമാറ്റവും വളരെ നല്ല രീതിയിൽ നടക്കുന്നത് കൊണ്ട് ഏറ്റവും ജനങ്ങളുടെ നല്ല സഹകരണത്തിൽ പോകുന്ന സ്ഥാപനമാണ്.
50,907 വജ്രക്കല്ലുകൾ പതിപ്പിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കിസ്ന ഡയമണ്ട്സിന്റെ ഡയമണ്ട് റിംഗിന്റെ കേരളത്തിലെ ആദ്യ പ്രദർശനവും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരുന്നു. പ്രദർശനോദ്ഘാടനം മഞ്ഞളാംകുഴി അലി എംഎൽഎ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങുകളിൽ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനേജിംഗ് ഡയറക്ടർമാരായ പി പി ഷംസുദ്ദീൻ, പി പി സൈനുദ്ദീൻ, ഡയറക്ടർമാരായ P P Salahuddin, P P Jalaluddin, P P Ashiq, manager V K Rasheed, V P Sadiq, K Shafi, P Ibrahim എന്നിവരോടൊപ്പം ജില്ലാ പഞ്ചായത്ത് member Haris, Mankada block vice president Juvairiya teacher, Instagram ഇൻഫ്ലുവൻസേഴ്സായ ലാല, നസീർ സിക്കു, ഡോക്ടർ സൽവ അർഷദ്, ഫിദ സഫ്വാൻ എന്നിവരും പങ്കെടുത്തു.
അപ്പൊ എന്തായാലും ഇത്ര തോനെ സെലക്ഷനും കളക്ഷനും ഉള്ള നമ്മളെ പാങ്ങ് ചേണ്ടിയിലുള്ള തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിക്ക് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇവിടെ നമ്മളെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും മിസ് ചെയ്യരുത് എല്ലാവരും, ജസ്റ്റ് വാച്ച്. ഓക്കെ, സെറ്റാണ്, പൊളിയാണ്, ഒരു രക്ഷയില്ല.
5000 സ്ക്വയർ ഫീറ്റിൽ മികച്ച പാർക്കിംഗ് സൗകര്യത്തോടെ യാഥാർത്ഥ്യമാക്കിയ തൗഫിക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ആഭരണപ്രിയരുടെ മനം മയക്കുന്ന ആഭരണ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. തൗഫിക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്വന്തം ബ്രാൻഡുകളായ റൂഹി കളക്ഷൻസ്, ലക്ഷോര, ടിയാര, നഗാസ് എന്നിവയുടെ മികച്ച ശേഖരവുമുണ്ട്. മറ്റൊരു ജ്വല്ലറിക്കും അവകാശപ്പെടാനാവാത്ത യുണീക്ക് കളക്ഷനുകളാണ് ഇവ ഓരോന്നും. കുട്ടികൾക്കാവശ്യമായ ക്യൂട്ട് ആഭരണങ്ങളുടെ കളക്ഷൻസ് ട്വിങ്കിൾ, പുതുതലമുറയ്ക്ക് പ്രിയപ്പെട്ട 18 CT light weight collections എന്നിവയോടൊപ്പം ഹൃദയം കവരുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ ബുഖാരി, കിസ്ന, സ്വാ എന്നീ ബ്രാൻഡുകളുടെ കളക്ഷൻസും ഒരുക്കിയിരിക്കുന്നു. ബ്രാൻഡഡ് വാച്ചുകൾ, വെള്ളി ആഭരണങ്ങൾ എന്നിവയുടെ കളക്ഷനുമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിരുന്നു.
It's really unique. There is combination between simple as much as traditional things, which is really good. For me as foreigner, I really enjoyed the customer service here. I like how friendly they are. I like the design, like the colors, the combination of colors and the combination of design. It's really unique to find in India.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്നും ഇതുവരെയുണ്ടായിരുന്ന ഉപഭോക്താക്കളുടെ സ്നേഹവും സഹകരണവും ഇനിയും ഉണ്ടാകണമെന്നും തൗഫിക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് പാർട്ട്ണർമാരായ പി പി ഷംസുദ്ദീൻ, സൈനുദ്ദീൻ എന്നിവർ പറഞ്ഞു.
തൗഫീഖ് ഗോൾഡ് സൂക്ക് തുടങ്ങിയിട്ട് 30 വർഷത്തിലേറായി.
ഇവിടെ എല്ലാ കസ്റ്റമറുടെ ഡീലിങ്ങിലും അതേമാതിരി പിന്നെ സഹകരിച്ച എല്ലാ ആൾക്കാർക്കും നന്ദി പറയുന്നു.
ഇന്ന് മുതൽ 21-ാം തീയതി വരെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മേക്കിംഗ് ചാർജിൽ വളരെ കുറഞ്ഞ രീതിയിൽ ഞങ്ങൾ ഓഫറിട്ടിട്ടുണ്ട്. പിന്നെ 30% മുതൽ 90% ഡിസ്കൗണ്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത് മേക്കിംഗ് ചാർജിൽ. അതുപോലെ കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് 10% മുതൽ 30% ഡിസ്കൗണ്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
മനം കവരുന്ന ആഭരണ കളക്ഷനുകളും വിശാലമായ സൗകര്യങ്ങളുമായി ഷോപ്പിംഗ് അനുഭവത്തെ മികവുറ്റതാക്കുകയാണ് ജനപ്രിയ ജ്വല്ലറിയായ തൗഫീഖ് Gold and Diamonds. Today News, Perinthalmanna.